അപ്പോ ഇത് നമ്മുടെ സൽമാന്റെ ഫ്ലെക്സ്. ഇത് ഞങ്ങളെ നാട്ടിൽ നിന്ന് നീർച്ചാഘോഷം ഉണ്ട് 24-ാം തീയതി. അപ്പൊ അതിന് അല്ലിത്യാദ് കുറ്റിക്കോടിന്റെ വക, നമ്മുടെ ക്ലബിന്റെ വക സൽമാന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ആശംസകൾ എന്നിട്ടൊരു ഫ്ലെക്സ് വെച്ചുക. അപ്പോ ഇത് രാവിലെ ഇത് ഫ്ലെക്സ് വെച്ച മുതൽ തന്നെ വലിയ മെയിൻ ആയിട്ട് എന്റെ ഫോട്ടോ ഉണ്ട്, അങ്ങനെയാണ് ആനയാണ് ചേനയാണ് എന്ന് പറഞ്ഞിട്ട് നടക്കുകയാണ്.
ഫോട്ടോ ഫോട്ടോ ഫോട്ടോ.
അപ്പൊ ചെറിയൊരു പണി, ചെറിയൊരു പ്രാങ്ക്. അതെന്താന്ന് ഉണ്ടപ്പായി പറഞ്ഞു കൊടുക്കും.
എന്താ പതി നമ്മളടുത്ത് കിണറ്റിൽ കൊണ്ടുവിടും.
കിണറ്റിൽ കൊണ്ടുപോയിടുക.
ആ, എന്നിട്ട് ഓനോട് പറയുക, സാധനം കിണറ്റിൽ കിടക്കണ്ട്, സാധനം കിണറ്റിൽ കിടക്കണ്ട്, വാണി പോയൊക്കെ.
ശരിക്കും കിണറ്റിൽ കൊണ്ടുപോയി ഇടൂല, മാറ്റി വെക്കും.
എന്തേ?
ആ മാറ്റി വെക്കും.
അതെ
എന്നിട്ട് മറ്റേ ഫ്ലെക്സ് ഇവിടെ കാണാലെന്ന് പറഞ്ഞിട്ട് ആളെ വീട്ടിൽ പോയിട്ട് വിളിച്ചെത്തും.
അതെ,
എന്നിട്ട് എന്താ ഉണ്ടാകുക നോക്കാം. നമ്മൾ ശരിക്കും കിണറ്റിക്കൊന്നുമില്ല, പക്ഷെ കിണറ്റി കിട്ടുമെന്ന് പറയണോ? എങ്ങനെയാണ്?
കിണറ്റിൽ കിട്ടൂന്ന് പറയണം. ഉണ്ടപ്പായി എന്റെ സാധനം കിണറ്റിൽ കിട്ടിക്കണു, ഇജ്ജ് കുടിയിലിരുന്നിട്ട് കാര്യമില്ല, അവിടെ ഫുള്ള് കൊണ്ടുപോയി ഇട്ടിക്കണു പറഞ്ഞാൽ മതി.
എന്നാ അങ്ങനെ പറയാ, ഉണ്ടപ്പായി കിണറ്റി കിട്ടുക്കണു തന്നെ പറയാ.
ആ, സാധനം കിണറ്റിൽ കിട്ടിക്കണു.
കിണറുണ്ടാന്ന് കാണിച്ചു കൊടുത്താ കിണറ്. അപ്പൊ കിണറ് കണ്ടില്ലേ?
അപ്പോ
അപ്പൊ ഉണ്ടപ്പായി ആ
അപ്പൊ DK ഇജ് ഓനോട് പോയിട്ട് പറയണം, എന്റെ ഫ്ലക്സ് എടുത്തിട്ട് ഉണ്ടപ്പായി കിണറ്റിൽ കിട്ടണം.
ഞാൻ ഇതിന്റെ ഇടയിൽ നാരദ പണി എടുക്കണ ആളാവുക.
ആ, ഈ അവിടെ പോയി ഓനോട് പറയണം, ഉണ്ടപ്പായി എന്റെ ഫ്ലക്സ് ഒക്കെ എടുത്തിട്ട് കിണറ്റിൽ കിട്ടിക്കണു, വാണി പോയൊക്കെ അവിടെ സാധനം കാണാനില്ല പറഞ്ഞായി കേട്ടോ.
ഞാന് വെറുതെ കിണറ്റി കിട്ടുക്കണു. ഇപ്പൊ ഫ്ലെക്സ് അതന്നെ. ഇതെവിടെ മാറ്റിയേക്ക്?
ഓക്കെ, അത് അവിടെ മാറ്റിയേക്കാം, അവിടെ എടുക്കലും മാറ്റിയേക്കാം, ആ ഓട്ടോസിൻ്റെ ഉള്ളിൽ കയറ്റിയേക്കാം.
മാറ്റിയേക്കാ. എന്നാ ഞാൻ വരുമ്പത്തിനും ഇജ്ജ് ഇത് മാറ്റിയേക്കോ, അല്ലെങ്കിൽ ഞാൻ ചെയ്യാ, ഇജ്ജ് ഇതെടുത്ത് മാറ്റണ തന്നെ ഒന്ന് വീഡിയോ എടുക്കാം.
ആ അങ്ങനെ
അത് കഴിഞ്ഞിട്ട് അത് എവിടെ വെക്ക? ഇവിടെ എവിടെയെങ്കിലും വെക്കാം. അപ്പോ സെറ്റ്.
ഓക്കെ, കാണിച്ചു കൊടുക്കാം.
ഓക്കെ.
ഓനെ ഓന്റെ ഫ്ലക്സ് ഒക്കെ ഞാൻ കാണിച്ചു കൊടുക്കാം.
അയച്ചോ?
ഗേറ്റ് കൊണ്ടുപോയിക്കാം. ഓനൊരു ഫ്ലാക്സ് നേരം വന്നിട്ട് അവിടെ ഉണ്ടാച്ചാലോ, ആ റൂം കൊണ്ടേക്കാം.
എവിടെ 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 എവിടെ?
ക്യാൻറ്റീൻ ഇട്ട് വരണം കേട്ടോ, ഒന്ന് വന്ന് തരേട്ടോ.
ആ
പോ ഒരു ഫ്ലാക്സ്. ഓ വലിയ ആളാന്നോ എന്റെ വിചാരം. ഓനൊരു സെലിബ്രേറ്റ് വന്നിക്കണ്.
അതിന്റെ ഉള്ളില് ഓലോട് പറഞ്ഞോളാ, ഇതിപ്പോ എടുക്കുന്നു പറഞ്ഞോളാ കേട്ടോ.
അവിടെ അല്ല, പിടിക്കട്ടെ. കാണൂലല്ലോ, കാണൂലല്ലോ.
ഏ ഇല്ല, ഇനി ഒന്നും അറിയാത്തവരെ പോലെ മറ്റേ ഷെഡിൽ കിടക്കണം കേട്ടോ.
ആ
ഒന്നും അറിയാത്തവരെ പോലെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ വിളിക്കാൻ പോട്ടെ.
ആ, നീ വിളിച്ചിട്ട് വാ.
സൽമ ഉറങ്ങാത്തരേ. ഞാൻ ഫോണിക്ക് വിളിച്ച് നീപ്പിച്ചിട്ടുണ്ട്. ഫ്ലക്സ് കാണാനല്ല, പോയി നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് നീപ്പിച്ചിട്ടുണ്ട്. വാതിൽ തുറന്നു കഴിഞ്ഞിട്ട് നമുക്ക് കാര്യം പറയാം. ഫ്ലക്സ് എവിടെ? എവിടെ? അമ്പിന്റെ അവിടെ ഇല്ല കേട്ടോ.
റബ്ബ്.
അമ്പിന്റെ അവിടെ ഇല്ല.
ഏ.
അമ്പിന്റെ അവിടെ ഇല്ല. എന്നോട് ആരെ ചെക്കന്മാരാരോ പറഞ്ഞു ഉണ്ടപ്പായി എടുത്തിരുന്നോ?
ഏ. ആ, ഒന്ന് പറ്റുന്നു.
ആ, അത് കിണറ്റി കിട്ടൂന്ന് പറഞ്ഞിരുന്നു.
ഏയ്, അല്ല.
അവിടെ ഉണ്ടെന്നോ?
ആ.
പടച്ചോനാണ് സത്യപ്പ അവിടെ ഇല്ല.
ഉണ്ട്.
ഇല്ല,
ഉണ്ട്.
ഇജ്ജ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അനക്ക് 500 ഉറുപ്പ്യ തരാം. ഇജ്ജ് എന്റെ ഒപ്പം പോര്, ഞാൻ കാണിച്ചു തരാം.
ആണ്.
ആ ഉണ്ടപ്പായി കിണറ്റിക്ക് ഇട്ടുക്കണു. ഞാൻ അവിടെ ഒളിഞ്ഞു നിന്ന് നോക്കിയതാ.
ഏയ്.
ഏയ്ന്നോ ഏയ്ന്നോ ഉണ്ടെന്നോ?
ഉണ്ട് ഉണ്ട്.
സത്യം കാര്യമായിട്ട് അറിയണ്, ഉണ്ടപ്പായി കിണറ്റിക്ക് ഇട്ടു.
ഏ.
ആ ചെറിയ ചെക്കന്മാരില്ലേ അവിടെ കളിക്കണത്, ഓലാ പറഞ്ഞത്.
ആ. ഏയ്.
ആ മറ്റേ ഇജ്ജ് വലിയൊരു മെയിൻ നിക്കണു, ഓൻ അങ്ങനെ എങ്ങനെ നട്ട് ഉണ്ടപ്പായി എടുത്ത് കിണറ്റിക്ക് ഇട്ടൂന്ന്.
ഇല്ലല്ല.
ഇല്ലാന്ന് പിന്നെയും പറഞ്ഞു, ഇല്ലാന്ന്. അല്ല ഇജ്ജ് ഉണ്ട്, ഉന്റെ ഒപ്പം പോര്, ഞാൻ കാണിച്ചു തരാം.
ഇല്ലല്ല.
ഇങ്ങോട്ട് പോര്. പാന്റ് ഇടുന്നില്ലേ? ഹലോ, പാന്റ് ഇടുന്നില്ലേ?
ഏ. ചാർജ് കിട്ടും.
ഇജ്ജ് അന്റെ വിചാരം വെറുതെ പറയണെന്നാണല്ലേ?
ഏ.
വെറുതെ പറയണെന്നല്ലേ?
ഏ.
ഇജ്ജൊരു വടി കൈ പിടിച്ചോ, ഉണ്ടപ്പായി അവിടെ ഉണ്ട്.
ആ.
ആ ഞാൻ കാര്യമായിട്ടാട്ടോ പറയണ്.
ആ.
എവിടെ എവിടെ? എന്താ ഫ്ലെക്സ് എവിടെ? ഹലോ, ഫ്ലെക്സ് എവിടെ? ആ അതന്നെ. ഇപ്പൊ അനക്ക് വിശ്വാസായില്ലേ? ഇപ്പൊ വിശ്വാസായില്ലേ? ആ
അത് പക്ഷേ അത് പക്ഷേ അത് പക്ഷേ പക്ഷേ
എന്താ ഞാനെടുത്തുക്കണ്? ഏത് ഫ്ലക്സ് എന്തൊക്കെ എങ്ങനെ അറിയണ്?
അത് പക്ഷേ
ഞാൻ എടുത്തിട്ടില്ലാന്ന്. സൽമാനാ, അമ്മാന്റെ കിട്ടോ, ഞാൻ വണ്ടിയിൽ കിട്ടോ, ഞാൻ എടുത്തിട്ടില്ലാന്ന്.
അത് പക്ഷേ അത് പക്ഷേ
ഇജ്ജ് കണ്ടോ ഞാൻ എടുക്കണേ? ഞാൻ പിന്നെ എടുത്ത് വെച്ച് വെറുതെ വണ്ടി എടുത്ത് വന്ന് എവിടെ ഞാൻ എടുത്തിട്ടൊന്നുമില്ല.
ആ ആ ആ എത്തു.
ഞാൻ അടിച്ചു സൽമാനെ, അതൊരു വഴി അല്ല ചുട്ടോ സൽമാ അല്ല
അത്
കറുപ്പുട്ടിയാ ഇപ്പം കണ്ടോ വെറുതെ വണ്ടിയുണ്ട് തന്നെയാണ്. പോട്ടിയാക്കണ്ട സൽമാനെ മേത്ത് കൂടെ. ഇല്ല, ആ വെറുതെ തല്ലിയണോനെ. ആ ഓന്റെ ഫ്ലക്സ് ഞാൻ എടുത്തിക്ക അത്ര. ആ ഫ്ലക്സ്
അതാ
അയ്യോ.
ആ ഉണ്ടപ്പായി കൊണ്ടുപോകും. ആ ഉണ്ടപ്പായി കൊണ്ടു.
ആ കണ്ടു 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 കണ്ടു.
ഇതാ കാണു.
എന്താ കാട്ടണോക്ക്?
ഉണ്ടപ്പായി കാണാനല്ല.
ആ കൂട്ടത്
അല്ലോ
അയ്യോ.
ഇത് കിട്ടോ, കിണറ്റി കിട്ടും.
കിണറ്റിക്ക് ഉണ്ടോക്കി ഇവിടെ നിർത്തിയേക്കും.
യോ ആർക്കും ഇതാ.
എന്താ സൽമാനെ തെരയണേ? സൽമാനെ.
പിന്നെ പ്രാന്തം കുരിയച്ചാ എന്നെ ഞാൻ മിക്കവാറും തത്ര വടി വറക്കൊക്കെ ഇപ്പൊ കെച്ചു. ഞാൻ ഇന്നെ തച്ചാ ഞാൻ തൊട്ട് കൊടുക്കൂട്ട അതിനെ. വേണ്ട.
ഉണ്ടോ?
വീഡിയോ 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 വീഡിയോ.
കിണറിന്റെ നാല് പുറം നിന്നിട്ട് കിണറിന്റെ ഉള്ളിലേക്ക് നോക്കി, പക്ഷെ അതിന്റെ ഉള്ളിലില്ല എന്ന് മനസ്സിലായി. അപ്പൊ ആള് കടന്ന് തിരയാണ് എവിടെയാണ് ഫ്ലെക്സ് വെച്ചിരിക്കണെന്നുള്ളത്. അതിന്റെ ഇടയിൽ കുട്ടികളൊക്കെ വന്ന് മെയിൻ ചെയ്യണം സംസാരിക്കണൊക്കെ ഉണ്ട്. പക്ഷെ എവിടെ ആളെ മൈൻഡിൽ ഫ്ലെക്സ് എവിടെയെന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ.
ഓനെ തല്ലുക. ഓന്റെ മറ്റേ ഫ്ലെക്സ് ആരെടുത്ത് കൊണ്ടതിന് എന്നെ തല്ലിട്ട് എന്താ കാര്യം?
എന്നിട്ടോടെ?
എനിക്കറിയില്ല. ഓന്റെ ഫ്ലെക്സ് ആരെടുത്തുണ്ടോ എന്നെ തല്ലുക. അതിലെ പാമ്പോ ചേമ്പോണ്ടോട്ട് സൽമാനെ. യ്യോ. ആ പെരളുക്കൊക്കെ കേറിപ്പോണു. കണ്ടു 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 കണ്ടിട്ടില്ല. അതാ കണ്ടു കണ്ടു, അതാ തിരിയുന്നുണ്ട് അങ്ങോട്ട്. അയ്യോ, അതാ ഓള് കണ്ടു. കണ്ടോ? അടുത്തുണ്ടാ.
കിട്ടി.
ഞാൻ രാത്രി ആരെങ്കിലും കൊണ്ട് എന്നെ പറയരുതിട്ട് സൽമാനെ. അന്റെ ഫ്ലക്സ് രാത്രി രാത്രി ആരെങ്കിലും കൊണ്ട് എന്നെ പറയരുതിട്ടോ.
അത്.
കിട്ടോ? അതോ മൂന്ന് പോ. നിക്ക് നിക്ക് നിക്ക്, ചവിട്ടരുത്.
അത് അത്
ആ, കേട്ടെ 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 കേട്ടെ, തല്ലരുത് കേട്ടോ.
ആ ആ
തല്ലരുത്, കെട്ടിത്തരാം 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 കെട്ടിത്തരാം. ഓക്കെ, ഇങ്ങോട്ട് വാ. ആദ്യം വെള്ളം കുടിച്ച.
അവിടെ
ഒരു വെള്ളം വാങ്ങിക്കട്ടെ. ഇല്ല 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 ഇല്ല. വാ.
ആ ഇത്
ഇനി രാത്രി ആരെങ്കിലും കൊണ്ട നിന്നെ പറയരുത് കേട്ടോ.
രാത്രി കുഞ്ഞിക്കും.
ആ, രാത്രി ഞാനേലും, ഓ, രാത്രി ഞാനേലും എന്റെ അടുത്ത് കൊണ്ട നിന്നെ പറയരുതേ.
ആ.
ഓക്കെ, വാ.
എത്തി എത്തി എത്തി
മതിയോ മതിയോ? ഇങ്ങനെ മതിയോ?
ആ
ആ ബായിനോടക്ക് കാറ്റിട്ടില്ല ഇതിന്.
ആ
ഏതാ ബായിന്ന്? ആ, ഇത് പരിപാടി കഴിഞ്ഞാ ഞങ്ങൾ എടുത്തോളിട്ടോ.
ആ അത് നിൽക്കും.
എന്താണ് ഇത്? പരിപാടി കഴിഞ്ഞാ പിന്നെ എന്തിനാ ഇത് ഇവിടെ കേട്ടോ?
അത്
അതെ, കേട്ടോ കേട്ടോ.
ഇന്ന് രാത്രി
ആ.
ആ ഏ ഏയ് അതിന് വാ.
വാ.
ആ
ആ, ഒറ്റ
ആ ശരി.
കെട്ടിക്കണു. ഇതേതാ പൊട്ടം? ആരത്?
ആ വാപ്പാണല്ലോ മുത്തു.
വാപ്പ മുത്തു.
ഓക്കെ.
ആ വാപ്പ മുത്തു തരുന്നത്. ഇനി ഇത് രാത്രി ആരെങ്കിലും കൊണ്ടാ നിന്നെ പറയരുത്. രാത്രി ഞാൻ ആരെങ്കിലും എടുത്തോണ്ടോ?
ഇന്ന് രാത്രി ഇന്ന് രാത്രി പിന്നെ ഞാൻ ഉണ്ടാവും രാത്രി.
ഞാനല്ല അത്. പിന്നെ രാത്രി കൊണ്ടാ ഞാനറിയില്ല. ഇപ്പൊ നിന്റെ അടുത്തേക്ക് വരുന്നത് രാത്രി രാത്രി. അല്ല, ഇതിപ്പോ എന്തിന്റെ വെച്ചേക്കണ്? വേണ്ട, നീർച്ചേ.
ഏയ് അച്ഛാ. ആ
ശനിയാഴ്ച അല്ല, നീർച്ചാണ്. ആ ചങ്ങായി കണ്ട കാലമായിട്ട് അനക്കറിയുന്നത്. എത്ര മോതിരം കാട്ടിക്ക? നാലഞ്ച് മോതിരം.
ഇക്കോ.
ഇല്ല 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 ഇല്ല, ഞാൻ എടുക്കൂല. ഇനി ഞാൻ എടുക്കൂലാന്ന്.
ആ
നീ വേറെ ആരും എടുത്താ നിന്നോട് പറയരുതേ. വേറെ ആരും ഇനി എന്റെ ഫ്ലക്സ് എടുത്താ നിന്നെ ഇല്ല.
രാത്രി
ഇട്ടോർക്കിട്ടുണ്ട്. ഇജേട്ടൊരു മണ്ട ഫ്ലക്സും. അനു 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 അനു, അടി വരുന്നു അടി വരുന്നു അടി വരുന്നു.
അടിയിട്ടു അന്ന് ചെല്ലിയിട്ട് ഓർമ്മയുണ്ടോ? ഓന്റെ ഏട്ടനത്.
ഏത്?
എള്ളി എള്ളി.
അറിയോ?
ആ
ഓന്റെ ഏട്ടനാ.
പാസു പാസ് പാസു.
പാസോ?
നാളെ 9 മണിക്ക് വാ. നാളെ 10:30-ക്ക് ഞങ്ങൾക്ക് ചൊടലി പോയിട്ട് പോസ്റ്റ് കെട്ടിക്കൊണ്ടിരുന്നു കേട്ടോ.
യെസ്.
റിയാസോ?
നിങ്ങൾക്ക് ബാറ് വേണ്ടേ? കളിക്കാൻ ബാറ് വേണ്ടേ?
റിയാസല്ല, ഡോക്ടർ കേട്ടോ.
അപ്പൊ നമ്മളവിടെ പോണു, പോസ്റ്റ് കെട്ടണു കേട്ടോ. ബാറ് നാളെ ഉണ്ടാക്കി തരാം. അട്ടിണിനോട് വിളിച്ചിട്ടേ നാല് കുഴി കുത്താൻ പറ.
ഏ.
ഈ ചെറുക്കന്മാർക്ക് കളിക്കാൻ ബാറ് വേണം ആ തൊടിയില്
ആ ആ
അത് പറയട്ടെ.
കേട്ടോ.
ആ
അട്ടിണിനോട് ഒന്ന് വിളിച്ചിട്ട് വരാൻ പറ. എന്റെ പണിക്കാരനാണല്ലോ അട്ടിണി, ഓരോട് വരാൻ പറ.
ആ
ഈ കുട്ടികൾക്ക് കളിക്കാൻ ബാറ് വെക്കൂലേ, ബാറ് പോസ്റ്റ്.
ആ.
ഞാൻ ചെക്കന്മാർക്ക് പന്ത് പിടിച്ചു കൊടുക്കുമോ?
അമ്പോ.
പന്ത്രണ്ട് ക്ലബിൽ ഇരിക്കണു. നിങ്ങൾക്ക് എന്ത് പന്തിനാ?
പന്ത് ഒന്നല്ല 1000 എണ്ണം ഉണ്ടാക്കി.
ആ അവിടെ നിർത്തോളി, ക്ലബിൽ നിന്ന് വന്നെടുത്തോളി കളിച്ചാനേ. ഇതാ വന്നേ.
പന്ത് പോയി കളിക്കണേ.
അല്ലല്ലല്ല, ഓരോട് നല്ല വന്നെടുത്തോളം പറഞ്ഞു. അവിടെ പന്തൊക്കെ എടുത്ത് കളിച്ചോളിട്ടോ. പിന്നെ ഇത് ഇങ്ങനെ മേയാനേ ഇരിക്കാനൊക്കെ ഉണ്ടാക്കിയിട്ട് ബാച്ച് വേണം.
അത് പോലെ.
200 പൂവാവൊന്നും തരൂല. പൈസ ഇല്ലാണ്ട് ഇങ്ങോട്ട് കയറ്റൂല ഞാട്ടോ.
ഉവാവ് തന്നാല് ഉവാവ് ഇരിക്കും കേട്ടോ, അല്ലെങ്കിൽ എന്നെ ഇരിക്കും അതിന്റെ ഉള്ളില്.
ആ അതാ
ഉവാവ് ഒരു ദിവസം ഉവാവിന്റെ പൈസയാണേ.
എന്താ ഈ ഉവാവ് തരും ഉവാവ് വരുന്നെ?
എന്റെ പൈസ ഇവിടെ,
അന്റെ പൈസ അല്ലേ?
എന്റെ പൈസ എന്റെ അടുത്തുള്ള പൈസ അല്ലേ?
പിന്നെ.
എടാ ഉണ്ടോ?
എവിടെ? എന്നാ ട്രൗസർ പോല്.
200 റുപ്യ ഷെഡിന്റെ പിരിവ് വരാണ്ട് അന്നത്തേക്ക് കയറ്റൂല സൽമാനെ. ഇത് ഞങ്ങൾക്ക് ഞങ്ങളെ കൈയൊക്കെ വരുമാനമുണ്ട്. വായിട്ട് പേച്ച നാട്ട് പേച്ച
സൽമാനെ പുള്ളിക്കളിക്ക് ചാൻസ് ഉണ്ടാക്കും. അന്റെ പള്ളക്കല്ല റേറ്റ് കിട്ടും, ഒന്നേകാലം കിട്ടും.
ഇത് കൊണ്ടേക്കോ, ഇതിന് കൊണ്ടേക്കോ. വേണ്ടത്തരെ ഡ്രസ് കോഡൊക്കെ ഉണ്ടെന്നാ പറയണേട്ട്.
ഓനിക്കില്ല, അവനക്ക് പൈസ കൊടുത്തിട്ടില്ലല്ലോ.
ആ പൈസ കൊടുത്തിട്ടില്ലേ?
ഉപ്പ്.
ആരടുത്ത്
ആറിലടിക്കണ
ആരടുത്ത് പൈസ കൊടുത്ത്?
അഫി അഫി
സെപ്പറേറ്റ് അടിച്ചായി ഓനെ.
ഏ, റാഫിയോ?
അഫി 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 അഫി.
എടാ ഇതിനില്ലെങ്കിൽ ഇതാ നേരത്തെ ഇതാക്കൂട്ടോ.
റാഫിയോ?
സാധനം പറ്റിക്കലൊക്കെ ആർക്കും കിട്ടിയിട്ടില്ല കേട്ടോ.
ഏ?
റാഫിയൊന്നും പൈസ കിട്ടിയില്ല കേട്ടോ.
ഒരാൾക്കും ഡ്രസ് കോഡ് ആയിട്ടില്ല. ഒരു തെരഞ്ഞും കൊണ്ട് നടക്കാണ്. അത് നേരത്തെ അമ്പോ അലമ്പോ എപ്പൊ തന്നെ നോക്കിയാ.